എന്തും ചെയ്തു കൊടുക്കാൻ വാപ്പ ഗൾഫിൽ നിന്ന് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. ATM കാർഡൊക്കെ കൈകാര്യം ചെയ്യുന്ന കുട്ടികളുണ്ട്. ഒരു പോലീസ് ഓഫീസർ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, വേങ്ങര ഭാഗത്ത് ഹെൽമെറ്റ് ഇല്ലാതെ ഇങ്ങനെ ഒരു കുട്ടി പാറി വരികയാണ്. നോക്കുമ്പോൾ ഒരു ലൈസൻസും ഇല്ല, ചെറിയ കുട്ടിയാണ്. ഇയാൾ പിടിച്ചു നോക്കുമ്പോൾ അപ്പോൾ ഇയാൾ പറഞ്ഞു, ഒന്ന് മിരട്ടി ഇയാൾ സ്വാഭാവികമായിട്ടും. അപ്പൊ ഈ കുട്ടി അന്ന് 2000 ഉള്ള കാലമാണ്, 2000-ന്റെ 5 നോട്ടെടുത്തു എന്നാണ്. സാർ അത് പിടിച്ചോളൂ, എന്നെ വിടിയെന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾക്കൊരു കൗതുകം തോന്നി, ഈ 2000-ന്റെ 5 നോട്ട് എവിടുന്ന് അവനത് 10,000 ഉറുപ്പ്യ കിട്ടിയത്? അപ്പോൾ അവൻ പറഞ്ഞു, ഈ പോലീസ് പറഞ്ഞു ഇറങ്ങുമെന്ന് പറഞ്ഞു. അയാൾ ബൈക്കും കൊണ്ട് സ്റ്റേഷനിലേക്ക് പോയി. എന്നിട്ട് ഇയാൾ നാളെ നിന്റെ ഉപ്പാനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ഇപ്പോൾ ഗൾഫിലാണ് പറഞ്ഞു. എന്നാ ഉമ്മാനെയും അമ്മാവനെയും കൊണ്ടുവരണം എന്ന് പറഞ്ഞു. എന്നായിക്കോട്ടെ എന്ന് പറഞ്ഞു അവൻ പോയി. ഹെൽമെറ്റില്ല, മുപ്പരാൾക്ക് വയസ്സായിട്ട് ലൈസൻസ് ഇല്ല, ഒന്നുമില്ല. പിറ്റേ ദിവസം അവൻ ആവേശത്തിൽ വന്നു അമ്മാനെയും ഉമ്മാനെയൊക്കെ കൂട്ടിയിട്ട്. അപ്പൊ ഇയാളിങ്ങനെ ഉപദേശിച്ചു, എന്ത് കാര്യമാണ് ഇവന് ഇത്ര പൈസ എവിടുന്നാ കിട്ടണത്, നിങ്ങൾ കൊടുക്കണല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു, അല്ല ഞാൻ കൊടുത്തതെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ കൊടുത്തത്? ഉപ്പ ചെലവിന് കാശ് അയക്കും ഗൾഫിൽ നിന്ന്, അതിന് 5000 ഉറുപ്പ്യ മാത്രം എടുത്തുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവന്റെ കയ്യിൽ ATM card കൊടുത്തയക്കും. അപ്പൊ ഉമ്മാക്ക് 5000, ഓനൊരു 10,000 കൊടുക്കും എല്ലാ ദിവസവും. ഉമ്മാക്ക് 5000, ഓനൊരു 10,000. മെസ്സേജ് പോലെ എന്നൊക്കെ ചോദിക്കണ്ട, അത്രയൊക്കെ പോകുന്നൊരു ഉമ്മയാണ്. പിന്നെ 2000 നോട്ടുള്ള കാലമാണ്, അന്നൊക്കെ മെസ്സേജും കോർ ബാങ്കിങ്ങും ഒന്നും അത്ര വ്യാപകമല്ലായിരിക്കും. നമുക്കൊക്കെ ഉണ്ട് അങ്ങനെ ഒരു സിമ്പതി. നമ്മുടെ കുട്ടി സ്കൂളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് പറയാം, ഞങ്ങൾ ടൂറുണ്ട്, ഞങ്ങൾക്കൊരു 5000 റുപ്യ വേണം. പോയിക്കോട്ടെ, ഓളെ പൂതിയല്ലേ എന്നും പറഞ്ഞേക്കും. 5000 ആവണ്ട, അതും ഇതൊക്കെ മേടിച്ച് നിന്നുണ്ടേരും, ഈ 2000 കൂടി എടുത്തു, അങ്ങനെ 7000 കൊടുത്തു വിടും. ഒരു 5 ദിവസം ടൂറ് കഴിഞ്ഞ് വരുമ്പോഴേക്ക് കുട്ടി മറ്റൊന്നായിട്ടുണ്ടാകും. ഞാനതിൻ്റെ ഡീപ്പായ വിശദീകരണത്തിൽ കടക്കണില്ല. ചിലപ്പോൾ കുട്ടി MDMAയുടെ അഡിക്റ്റായി മാറിയിട്ടുണ്ടാവും, ആണും പെണ്ണും. ഈ ടൂറ് പോണ വലിയ റോട്ടിലൊക്കെ വലിയ ബസ്സിൽ ടൂർ പോണ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മിന്നാ മിന്നി ലൈറ്റ് ഇട്ടിട്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ ആ ഉലിടിക്കണ ഒച്ചയിൽ പാട്ടും വെച്ചിട്ട്. എൻ്റെ അമ്മ പറയണേണ്, എന്താ ഓട്ടോറിക്ഷയിൽ എന്താ ആ ബസ്സിൽ അവലിടിക്കണുണ്ടോ? നമ്മളെ സമൂഹത്തിന് ചെറിയ കുട്ടികൾക്കൊന്നും അത് മനസ്സിലാവില്ല എന്താ സംഭവം. ഈ അവലിങ്ങനെ വറുത്ത് നെല്ല് കൊണ്ടുവന്ന് ആ ഉരലിൽ കുന്താണിയിലൊക്കെ ഇട്ട് ഉടനെ തന്നെ ടപ്പ് ടപ്പ് തന്നെ രണ്ട് സൈഡിൽ നിന്ന് ഇടി വരണം, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. അപ്പൊ അജ്ജാതി സൗണ്ടിൽ പാട്ടിടുമ്പോ ഒരു കുറച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ അവലടി ഓർമ്മ വരും. ഈ അവലിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കിടയിൽ ഈ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന ഏതെങ്കിലും ഒരു കുതിര ഉണ്ടാകും, കുട്ടിയായിട്ട് തന്നെ. രണ്ടോ മൂന്നോ തരിയെടുത്ത് മൂക്കിലൂടെ ജസ്റ്റ് ഒന്ന് ഉരതി കഴിഞ്ഞാൽ 24 മണിക്കൂറിൽ ആ കുട്ടി ഇതിൻ്റെ അഡിക്റ്റായി മാറിയിട്ടുണ്ടാകും. ചില്ലറ സംഭവമല്ല. MDMA എന്ന് പറയുന്ന മാരകമായൊരു സാധനമുണ്ട്. പലപ്പോഴും MDMA-യുമായി സ്ത്രീയെ പിടിച്ചു, യുവതിയെ പിടിച്ചു, ആണിനെ പിടിച്ചു എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ഈ MDMA എന്ന് പറയുന്ന സാധനം ഒരൊറ്റ പ്രാവശ്യം മൂക്കിലൂടെ അകത്തെത്തിയാൽ അഡിക്റ്റായി പോകുമെന്നാണ് കണക്ക്. ഒരൊറ്റ പ്രാവശ്യം. അതിന് പ്രത്യേകിച്ച് സ്മെല്ലില്ല, അത്ര കളറും ടേസ്റ്റും ഇല്ല. എങ്ങനെ കുട്ടികളെ പറ്റിക്കാം? രണ്ടോ മൂന്നോ ദിവസം കൃത്യസമയത്ത് ഇത് നൽകും. പിന്നെ ആ കുട്ടിക്ക് അതില്ലാതെ ജീവിതം ദുസ്സഹമാകും. പിന്നെയും പിന്നെയും ആവശ്യപ്പെടും. പിന്നെ കാശിന് വിൽപ്പന തുടങ്ങും. അതിനൊരു മാക്സിമം റീറ്റെയിൽ പ്രൈസ് ഒന്നുമില്ലാത്തത് കൊണ്ട് അവർ വില കൂട്ടിക്കൊണ്ടേയിരിക്കും. എല്ലാ ദിവസവും ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടണം. ഇന്നലെ ഉപയോഗിച്ചതിലേറെ ഒരു ഗ്രാം കൂട്ടണം, കുറച്ച് കുറച്ചങ്ങനെ കൂട്ടണം, ഇന്നലെ കൂടുതൽ ഉഷാറുണ്ടാവുള്ളൂ. ഇതിന് വലിയ പൈസ വരുമ്പോ, മോഷണം കൊണ്ടത് നടത്താൻ കഴിയാതെ വരുമ്പോ സ്വാഭാവികമായും ഈ കുട്ടികൾ അതിന്റെ വിതരണക്കാരായി മാറും. പിന്നെ ഇഷ്ടം പോലെ സാധനം കിട്ടും, പൈസയും കിട്ടും. ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിക്കുന്നതോടുകൂടെ ഒരു ടൂറ് കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമ്മുടെ കുട്ടി നമ്മുടേതല്ലാതായി പോകാനുള്ള സാധ്യത അതുകൊണ്ട് നമ്മൾ മുന്നിൽ കാണണം. ടൂറ് മാത്രമല്ല, പന്തലേക്ക് ടിക്കറ്റിന് തിരക്കുമ്പോൾ കുഞ്ഞിക്ക വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഉദ്ഘാടനത്തിന് ഒരു 10,000 ആൾക്ക് കൊള്ളാൻ പറ്റുന്ന ഗ്രൗണ്ടിൽ ഒരു 10-25,000 ആൾ തിരക്കി നിൽക്കുമ്പോൾ, ഗാനമേള ഉണ്ടാകുമ്പോൾ, യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ടാകുമ്പോൾ, നാട്ടിലൊക്കെ ക്ലബിന്റെ വാർഷികം നടക്കുമ്പോൾ, ഗാനമേളൊക്കെ വിജയിച്ചു എന്ന് അറിയണം എന്നുണ്ടെങ്കിൽ അവസാനം തല്ലടക്കണ്ടേ, ട്യൂബ് കുറെ പൊട്ടിക്കണ്ടേ, കസാര കൊണ്ടെറിയണ്ടേ? ഇതിനൊക്കെ ഇടയിൽ വെച്ച് നമ്മുടെ മക്കളുടെ മൂക്കിലൂടെ സാധനം ജസ്റ്റ് ഒരതിയെടുക്കാൻ പ്രത്യേകം പ്രാവീണ്യമുള്ള ആളുകളുണ്ടാവും. ചില്ലറ ഒരു ദുരന്തമല്ല നമുക്ക് വരാൻ പോണത്.